പിന്നെ നാട്ടില് നമ്മൾ മാത്രമാണോ ലഹരി അടിക്കുന്നത്? ഞാൻ അടിക്കാനാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ ആരോടെങ്കിലും?
അതില്ല. അദ്ദേഹം ലഹരി അടിക്കുന്നതാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്ത് ലഹരിയാണെന്നുള്ള അവസാന ചോദ്യത്തിൽ വരുന്നുണ്ട് വ്യക്തമായിട്ട്. അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോ കാണണേ. ഷൈൻ ടോം ചാക്കോ ഉപയോഗിക്കുന്ന ലഹരിയെ പറ്റിയൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. പുറത്തു വന്നതും വരാത്തതും ഒരുപോലാണ്. വലിയ രസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആരുടെയും പേരില്ല, കൊടുത്തവർക്കും പേരില്ല, പിടിച്ചവർക്കും പേരില്ല, പിടി കൊടുത്തവർക്കും പേരില്ല, ആർക്കും പേരില്ല. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ഷൈൻ ടോം ചാക്കോ ഈ വാർത്തക്കാരെല്ലാം കൂടെ മൈക്കുമായിട്ട് ഷൈൻ ടോം ചാക്കോ അടുത്ത് ചെല്ലുമ്പോൾ ഷൈൻ ടോം ചാക്കോ അല്ലേ ആള്, അയാളടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും കിട്ടുന്നതെന്നുള്ളത് നമുക്കറിയാം. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് വൈൽഡായിട്ടുള്ള പോയിന്റ് കൊണ്ട് മാത്രമല്ല അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നുള്ളത് തുറന്ന് സമ്മതിക്കുകയും അതിനെ മെഴുകി തൂക്കുകയും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൂടെയുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ട് നോക്കാം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന്. ഇതിനപ്പുറത്തേക്ക് നമുക്ക് വേറൊന്നും പ്രതീക്ഷിക്കാനില്ല. എങ്കിൽ പോലും കുറച്ച് വരുന്ന ഇനി വരുന്ന തലമുറയ്ക്ക് അദ്ദേഹത്തെ കണ്ട് പഠിക്കേണ്ടാത്തതും പഠിക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഈ വീഡിയോയിലൂടെ ഒന്ന് ഷെയർ ചെയ്ത് പോകും. നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം.
യുവ നടന്മാരെല്ലാം ലഹരിക്ക് അടിമയാണെന്നാണ് ഹേമ കമ്മീഷൻ പുറത്തുവിട്ടത് അല്ലേ? ആ, അതപ്പോൾ ഏത് പ്രായം മുതൽ തുടങ്ങണം? ഏത് പ്രായം മുതൽ തുടങ്ങണം യുവ നടന്മാരെന്നൊക്കെ പറയില്ലേ? അപ്പൊ
അവിടെ ചോദിക്കും യുവ നടന്മാരുടെ പ്രായം ഇവിടം മുതൽ തുടങ്ങണമെന്ന്. ഷൈൻ ടോം ചാക്കോ അറിയാലേ, ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ രീതി ചോദിക്കും. ഇദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കാൻ പോകുന്നവരാണ് ഏറ്റവും വലിയ മണ്ടന്മാർ, അത് ഏറ്റവും വലിയ സത്യം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പറയുന്നത് പോലെ ഇതിലെ കാറ്റ് കൊണ്ടൊന്നോ രണ്ടോ തുള്ളി പോയി എന്നൊക്കെ മറ്റേ ഇല്ലേ എന്താ പറയുക മീശമാധവൻ സിനിമയ്ക്കകത്ത് പറയുന്നത് പോലെ ഏറ് കൊണ്ടൊരു മാങ്ങ വീണാ വീണെന്ന് പറയുന്ന പോലെ ചില കാര്യങ്ങൾ കിട്ടും. അത് നല്ല ഫലമുള്ള മാങ്ങ ആയിരിക്കും, ചിലപ്പോൾ പഴുത്തതായിരിക്കും, ചിലപ്പോൾ വാടിയതായിരിക്കും, ചിലപ്പോൾ ചീഞ്ഞതായിരിക്കും. ബാക്കി കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. അദ്ദേഹത്തിൻ്റെ തുറന്ന സമ്മതം നമുക്ക് കേൾക്കാം.
യുവ നടന്മാരുടെ ഏജ് എവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നാട്ടില് നമ്മൾ മാത്രമാണോ ലഹരി അടിക്കുന്നത്? ഞാൻ അടിക്കാനാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ ആരോടെങ്കിലും?
അതില്ല. അദ്ദേഹം ലഹരി അടിക്കുന്നതാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്ത് ലഹരിയാണെന്നുള്ള അവസാന ചോദ്യത്തിൽ വരുന്നുണ്ട് വ്യക്തമായിട്ട്. അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോ കാണണേ. ഷൈൻ ടോം ചാക്കോ ഉപയോഗിക്കുന്ന ലഹരിയെ പറ്റിയൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാൻ പാടില്ല. ഇത് ഞാൻ ചോദിക്കട്ടെ, ഷൈൻ ടോം ചാക്കോയെ പോലെ ഒരാൾ അദ്ദേഹം ഇത് ഉപയോഗിക്കുമെന്ന് പറയുന്നതിലൂടെ എന്താണ് അദ്ദേഹം ഉപയോഗിക്കുന്നതെന്നൊക്കെ സാധാരണ എല്ലാവർക്കും കുറച്ചൊക്കെ അറിയാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാം. ഓക്കെ, അപ്പോൾ ഇതിലൂടെ എന്ത് മെസ്സേജ് അദ്ദേഹം കൊടുക്കാൻ പോകുന്നത്? ഈ വാർത്തക്കാർ ചോദിക്കുമ്പോൾ പിന്നെയും പിന്നെയും ചോദിക്കുമ്പോൾ അദ്ദേഹം ഇത് തുറന്ന് സമ്മതിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ചില ലഹരിയൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട് ഗവൺമെൻറ്റായിട്ട് തന്നെ. അത് എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള ലഹരിയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണെങ്കിലും ആ മേടിക്കുന്ന ലഹരിയുടെ പുറത്ത് എഴുതി വെച്ചേക്കുന്നത് എന്താ? ഇത് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ആന്നേ.
നിങ്ങൾ തന്നെ പറയണം നമ്മൾ അതടിക്കണു ഇതടിക്കണു അതടിക്കണു ഇതടിക്കണു അല്ലേ? അല്ലേ? ഈ നാട്ടില് ശ്രദ്ധിച്ചിരുന്നു വെച്ചാൽ അത് എപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്? നിങ്ങളെപ്പോഴാണ് അറിഞ്ഞത്?
അതറിഞ്ഞിട്ട് ഇപ്പൊ നമ്മളൊക്കെ എപ്പോഴും അറിഞ്ഞപ്പോഴല്ലേ റിപ്പോർട്ട് കിട്ടിയത്, കിട്ടിയപ്പോഴാണല്ലോ അറിയണത്. അറിഞ്ഞപ്പോൾ അതിനത് എന്താ ഷൈൻ തോന്നിയത്?
ആക്ച്വലി നമ്മൾ പണ്ട് ജനിച്ചു പോകുന്ന സമയങ്ങൾ കാലങ്ങൾ കേട്ടിട്ടുണ്ട്, കലാകാരന്മാരാണ് അവൻ അടിച്ചു കൂത്താടി നടക്കുന്നവനാണെന്നല്ലേ. കലാകാരന്മാർ അടിക്കണ കാര്യം പുതുമയുള്ള കാര്യമാണോ?
കലാകാരന്മാരെ അടിക്കുന്ന കാര്യം പുതുമയല്ല എന്ന് ഈ പറയുന്ന കൂട്ട് ഷൈൻ ടോം ചാക്കോ പറയുന്ന പോലെ പണ്ടത്തുള്ളവർ ഇത് പറയുന്ന കലാകാരന്മാർ മദ്യപാനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പലർക്കും അറിയാം. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുന്ന ഈ കാലഘട്ടത്തിൽ ഇത് മാറിയിട്ട് ഇതിലേക്ക് പോയ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നമ്മുടെ സിനിമാ മേഖലയിൽ ഒരുപാട് ഉണ്ടായി എന്നറിയുമ്പോൾ വലിയ ദുഃഖം തോന്നുന്നു. ഇപ്പോൾ ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയോട് ആ മൈക്ക് പിടിച്ച് ചോദിക്കുന്ന ആ ഒരു പത്രപ്രവർത്തകയുണ്ടല്ലോ, അവരെ സമ്മതിച്ചു കൊടുത്തു ഞാൻ. അവർ വളരെ ഒരു കുഞ്ഞു വാവയെടുത്ത് ചോദിക്കുന്ന പോലെ ഓരോ കാര്യങ്ങളും ഷൈൻ ടോം ചാക്കോയോട് ഇങ്ങനെ പറഞ്ഞ് സമാധാനത്തിൽ അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ എനിക്ക് അവരെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്ക് കേട്ട് നോക്കാം അത്.
ആണോന്ന് എന്ത് ലഹരിയാണെങ്കിലും അല്ലേ? നിങ്ങളെന്താ ഒന്നും പറയുക, ഞാനൊന്നും പറയില്ല. അപ്പൊ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ റെസ്പോൺസ്.
ഇതിപ്പോൾ ആരാ ചോദിക്കാൻ വന്ന്, വാർത്തക്കാരോ ഷൈനോ?
നിലയിലുള്ള വിവേചനം നേരിടുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലൈംഗിക ചൂഷണം ഉൾപ്പെടെ നടക്കുന്നുണ്ട് വ്യാപകമായി എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതിനോട് ഷൈൻ്റെ പ്രതികരണം എന്താണ്?
സ്ത്രീകള് ഇതിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകൾ തന്നെയായിരിക്കും. അവർക്ക് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ആരും
അങ്ങനെയല്ല, സ്ത്രീകൾ ഇതിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് വിവേചനം
കേട്ടോണം, ഷൈൻ ടോം ചാക്കോയോട് വളരെ സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുക. അയാളുടെ നിന്ന് ഉത്തരം കിട്ടണമെങ്കിൽ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ.
ഉണ്ട് ഇതിനകത്ത്, അവർ അതിക്രമം നേരിടുന്നു.
സ്ത്രീകൾക്ക് മാത്രമല്ല വ്യക്തികൾക്ക്, പല വ്യക്തികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിവേചനമുണ്ട്. പുരുഷ സ്ത്രീ വ്യത്യാസത്തിലല്ല ഈ വിവേചനം, മാർക്കറ്റ് പരമായിട്ടാണ്. ഒരു
മാർക്കറ്റ് പരമായിട്ടാണ്.
വ്യക്തിക്ക് മാർക്കറ്റ് ഉണ്ടോ അല്ലെങ്കിൽ ബിസിനസ് ഉണ്ടോ, അവനെ എല്ലാവരും തൽപരരാണ് അല്ലേ? ഒരു വ്യക്തിക്ക് മാർക്കറ്റോ ബിസിനസ്സോ ഇല്ലെങ്കിൽ അവന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. ഉണ്ടാ? ഇതൊരു ബിസിനസ് മേഖലയും കൂടിയല്ലേ
അവിടെ ഒരു പ്രശ്നമുണ്ട് ഷൈൻ ടോം ചാക്കോ. അതായത് ഒരാൾക്ക് മാർക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് പ്രശ്നം ഇല്ല, മാർക്കറ്റിലെ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ ഈ മാർക്കറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു വനിതയെ സംബന്ധിച്ചിടത്തോളം അവർ സിനിമയിലെത്തി, അവർ ക്ലച്ച് പിടിച്ച് കുറച്ച് സിനിമ അധികം കിട്ടി അവരൊരു മാർക്കറ്റ് വാല്യൂ ഉള്ള ആളായി മാറുന്നത് വരെ അതിന് തുടക്കമുണ്ടല്ലോ. ആ തുടക്കത്തിൽ വരുന്നവരുടെ പ്രശ്നമാണ് ഇവിടെ ചർച്ച ചെയ്തത് ഹേമ കമ്മീഷൻ. അതെന്തുകൊണ്ട് ഈ ഷൈൻ ടോം ഷൈൻ ടോം ചാക്കോ ഒന്നും അറിയാത്ത മണ്ടനം പോലെ അഭിനയിക്കുന്നു? അഭിനയിക്കാൻ മിടുക്കനാണ് അദ്ദേഹം. ഇവിടെയും വന്നിട്ട് ഈ പറയുന്നത് പോലെ മാർക്കറ്റിനെ ബേസ് ചെയ്താണ് മാർക്കറ്റ് ഉള്ളവരും ഇല്ലാത്തവരെന്ന് പറയുമ്പോൾ ആ മാർക്കറ്റ് എത്തിയവർ പോലും തുടക്കം കഴിഞ്ഞല്ലേ വരുന്നേ, സ്റ്റാർട്ടിംഗ് പോയിന്റ് കഴിഞ്ഞല്ലേ എൻഡിങ് പോയിന്റിൽ എത്താൻ പറ്റത്തുള്ളൂ. ഇവിടെ ഓടി തുടങ്ങിയാലല്ലേ ഇവിടെ എത്തത്തുള്ളൂ. ഈ ഓട്ടത്തിൽ അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളല്ലേ അവർ അവർ പറഞ്ഞത്. ഇദ്ദേഹം ഒന്നും കണ്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ലേ? G S T G S T അടയ്ക്കുന്നവരാണ് നമ്മൾ.
Shine, ആ രീതിയിലുള്ള വിവേചനമല്ല, ആ രീതി ഇതെന്നു വെച്ചാൽ അവസരങ്ങളിൽ വിവേചനം, അതുപോലെ ട്രീറ്റ് ചെയ്യപ്പെടുന്നതിൽ വിവേചനം, അതുപോലെ തന്നെ അതിക്രമം നേരിടുന്നുണ്ട് സ്ത്രീകൾ.
ഏത് രീതിയിലുള്ള വിവേചനമാണ്? It's like അതിക്രമം നേരിടുന്നത് സ്ത്രീകൾക്ക് നേരെ ഈ സിനിമാ മേഖലയിൽ മാത്രമാണോ?
സിനിമാ മേഖലയിൽ മാത്രമാണോ? ഷൈൻ ജോ ഷൈൻ ടോം ചാക്കോ എല്ലാ മേഖലയിലും ഈ പറയുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം അതിക്രമങ്ങൾ പല രീതിയിൽ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ഇവർ ചോദ്യം ചോദിക്കാൻ വന്നിരിക്കുന്ന ഒരു സിനിമാ നടനോടാണ്. അവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നു നാല് വർഷത്തിന് ശേഷം. ആ അവസരത്തിൽ വന്ന് ചോദ്യം ചോദിക്കുന്നത് കാരണം സ്ത്രീകൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് ഈ പറയുന്ന കൂട്ടൊരു കമ്മീഷനാണ് ഹേമ കമ്മീഷൻ. അവിടെ വന്നിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ അതിനെ പറ്റിയിട്ട് ഉത്തരം പറയാൻ ഇദ്ദേഹം കിടന്ന് ചക്ക മാങ്ങ തേങ്ങ പോലെ കൊഴിയുന്നു.
അല്ല, സിനിമാ മേഖലയിൽ
അല്ല,
സിനിമാ മേഖലയെ പറ്റിയാണ് ചോദിക്കുന്നത്. സ്ത്രീകൾ വലിയ രീതിയിലുള്ള അതിക്രമം നേരിടുന്നു.
യെസ്,
എന്നാൽ സിനിമാ മേഖലയിൽ അത് അത്രയ്ക്ക് അങ്ങോട്ട് നേരിടാത്തത് ശരിക്കും. ആക്ച്വലി എന്തെങ്കിലും നിങ്ങൾ നേരിട്ടാൽ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ, നിങ്ങളുടെ മാധ്യമ മേഖല അല്ലേ? അല്ലേ? മാധ്യമ മേഖല, അതായത് പത്രവാർത്താ മീഡിയകൾ, അല്ലെങ്കിൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട മേഖല, പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട മേഖല, സ്കൂളുമായി ബന്ധപ്പെട്ട, ബാങ്കുമായി ബന്ധപ്പെട്ട മേഖല, എല്ലാ മേഖലകളിലും ഇത് നേരിടും.
അതെന്താന്ന് പറഞ്ഞാൽ അത് വളരെ പോയിന്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഹോസ്പിറ്റലുമായിട്ടുള്ള ബന്ധപ്പെട്ട മേഖല നമുക്കറിയാം, ഒരു പെൺകുട്ടിക്കുണ്ടായ അവസ്ഥ ഇപ്പോഴും പല പെൺകുട്ടികളും ഈ നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ നമുക്കറിയാം. അതുപോലെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട മേഖല, അതായത് നമുക്കറിയാം കുറേ സ്പോർട്സ് താരങ്ങളെ ചവിട്ടി കൂട്ടി വലിച്ചെറിഞ്ഞ കേസുകൾ നമുക്കറിയാം. ഇതെല്ലാ മേഖലയിലും നടക്കുന്നുണ്ട് സ്ത്രീകൾക്ക്. പക്ഷേ ഇവിടെ ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയോട് ചോദിക്കുന്ന ചോദ്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുമ്പോൾ ഷൈനോടാണ് ചോദ്യം. അങ്ങനെ പറയുമ്പോൾ അവിടെ ഉത്തരം പറയേണ്ട ഷൈൻ ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ അത് അങ്ങനെയാണെങ്കിൽ ഞാൻ ആ പറയുന്ന ഇരകളുടെ കൂടെ നിൽക്കുന്നു എന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. അതിനപ്പുറത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം. അവിടെ ഇത് കൊണ്ടുവന്ന് മിക്സ് ചെയ്തിട്ട് എന്താ കാര്യം? ഇവിടെ ചോദ്യങ്ങൾക്ക് പ്രസക്തി ഇല്ലാതാവുന്നത് വേറെ ഉത്തരങ്ങൾ കൊണ്ടുവന്നിട്ടല്ല. ആ ആ ഉത്തരങ്ങൾക്ക് പ്രസക്തിയുണ്ട്, പ്രസക്തിയുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ഈ ചോദ്യത്തിൽ ആ ഉത്തരങ്ങൾക്ക് എന്താ പ്രസക്തി?
സ്ത്രീ ഒരു അങ്ങനെ അതിക്രമങ്ങൾക്ക് നേരിടുമ്പോൾ ആ സ്ത്രീ തന്നെയാണ് ആദ്യം നേരി പോരാടേണ്ടത് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടത് അല്ലേ? അങ്ങനെ പോരാടുന്നതുകൊണ്ട് ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യലുള്ളൂ.
യെസ്,
ഇപ്പൊ സിനിമ മേഖലയിലുള്ളവർ ആരെങ്കിലും ഞങ്ങളുടെ ഇടയിൽ നേരിട്ടതുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യാതെ ഇരിക്കും അവർക്ക്, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാതെ ഇരുന്നിട്ടുണ്ടോ? ഇല്ല.
അല്ല, ഷൈൻ ഈ സ്ത്രീ വിവേചനം നേരിടുന്ന സ്ത്രീകൾക്കും അതിക്രമം നേരിടുന്ന സ്ത്രീകൾക്കും ഒപ്പമാണോ?
നമ്മൾ ഈ ലോകത്തുള്ള ഓരോ വ്യക്തികൾക്കും ഒപ്പമാണ്,
ഇയാൾ ഇയാളുടെ പണ്ടത്തെ പോയിന്റാണ് സ്ത്രീയുടെ പുരുഷനോടൊപ്പം അല്ല വ്യക്തികൾക്കൊപ്പം എന്ന് പറയും. സ്ത്രീയും പുരുഷനും വ്യക്തികളാണ്, വ്യക്തികൾ സ്ത്രീ പുരുഷനും ആവുകയും ചെയ്യും.
മനസ്സിലായോ? അല്ലാതെ സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിൽ വിവേചനത്തോടെയാണ് എൻ്റെ അടുത്ത് പറയുന്നല്ലേ?
അത് ഈ ഷൈൻ അത് മനസ്സിലാക്കാൻ പറ്റും. അമ്മ അച്ഛൻ എന്നല്ലേ പറയുന്നേ? നമ്മളെല്ലാവരും കൂടെ തന്നെ അമ്മയെ നോക്കിയിട്ട് അച്ഛാ അച്ഛാന്ന് വിളിക്കത്തില്ലല്ലോ നമ്മളാരും. വിളിക്കുമോ? ഇല്ല. അച്ഛൻ നമ്മൾ അച്ഛാന്ന് അമ്മയെ അമ്മയെന്ന് വിളിക്കുന്നത് എന്തുണ്ട്? അത് സ്ത്രീ പുരുഷൻ സ്ത്രീ പുരുഷൻ തന്നെയാണ്. എന്തൊക്കെ ഏച്ച് കെട്ടാൻ ശ്രമിച്ചാലും വെച്ച് കെട്ടാൻ ശ്രമിച്ചാലും സ്ത്രീ പുരുഷൻ സ്ത്രീ പുരുഷൻ എന്ന് തന്നെ പറയപ്പെടേണ്ടത്. അങ്ങനല്ലേ? അതങ്ങനെ തന്നെയാണ് പറയപ്പെടേണ്ടത്. എന്ത് എന്തിനകത്ത് പ്രശ്നം ഉണ്ടാകുന്നു? ഇപ്പോൾ സ്ത്രീയെ സ്ത്രീ എന്ന് തന്നെ പറയും, പുരുഷനെ പുരുഷൻ എന്ന് തന്നെ പറയും. ഒരാൾ ട്രാൻസ്ജെൻഡറായി ജീവിക്കാൻ തീരുമാനിച്ചാൽ അവർ ട്രാൻസ്ജെൻഡർ എന്ന് തന്നെയല്ലേ പറയേണ്ടത്? പിന്നെ എന്തോ ഇതിനകത്ത് പറയേണ്ടത്? അപ്പോൾ അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ അവർ അത് എടുത്ത് തന്നെ പറയണ്ടേ? സ്ത്രീക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ സ്ത്രീ എന്ന് തന്നെയല്ലേ എടുത്ത് പറയണ്ടേ? പുരുഷനുണ്ടാകുന്ന പ്രശ്നങ്ങളെ അത് തന്നെയല്ലേ എടുത്ത് പറയണ്ടേ? ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ വിഷയം ഒരു ട്രാൻസ്ജെൻഡർ എന്നുള്ള വിഷയം എടുത്തല്ലേ പറയണ്ടേ? അവിടെ വ്യക്തി എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നത്തെ എങ്ങനെ സാധൂകരിക്കും? ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ട് ഒരു പുരുഷൻ ഒരു എന്താ പറയുക ഒരു ബസ്സിൽ ഒരു സ്ത്രീക്ക് അപമര്യാദയായിട്ട് പ്രശ്നമുണ്ടായി. ആ രണ്ട് വ്യക്തികളും തമ്മിലുള്ള പ്രശ്നമൊന്നല്ലല്ലോ അവിടെ പറയപ്പെടുന്നത്. സ്ത്രീ പുരുഷൻ എന്നുള്ള തന്നെ പ്രശ്നമാണ്. അവിടെ ആരാണ് തെറ്റ് ചെയ്തെന്നുള്ള നോക്കി ശിക്ഷ കൊടുക്കണം. ആ സ്ത്രീയുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ പുരുഷന്റെ ശിക്ഷയും പുരുഷൻ്റെ ഭാഗത്ത് ന്യായമെങ്കിൽ ശിക്ഷ സ്ത്രീക്ക് ശിക്ഷയും കൊടുക്കണ്ടേ? കൃത്യമായിട്ട് കൊടുക്കണം. ഇവിടെ ഈക്വാലിറ്റി ഇല്ല എന്നുള്ള സത്യമാണ്. അവിടെ വ്യക്തി എന്ന് പറയുമ്പോൾ ഈക്വൽ ആണ് എല്ലാമെങ്കിൽ വ്യക്തി എന്ന് പറയാം. പക്ഷേ നിയമം പോലും പലപ്പോഴും സ്ത്രീകൾക്ക് കൂടുതലായിട്ട് പരിരക്ഷ കൊടുക്കുന്നത് നമ്മുടെ നാട്ടിൽ വ്യക്തി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്ത്രീ പുരുഷൻ എന്ന് തന്നെ എടുത്തു പറയണം. എല്ലാവർക്കും ഒരുപോലെ ആയിരുന്നു നിയമമെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ എവിടെയും കിടന്നുറങ്ങാനും ഇരു ഇരുന്നുറങ്ങാനും നിന്നുറങ്ങാനും പോകാനും പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു നമ്മുടെ നാട്ടിലെങ്കിൽ ഈ പറയുന്ന വ്യക്തി മതിയായിരുന്നു. ഇവിടെ വ്യക്തിയല്ല, സ്ത്രീ പുരുഷൻ കുട്ടി കുഞ്ഞ് ട്രാൻസ്ജെൻഡറിന്ന് എടുത്ത് തന്നെ പറയണം.
എല്ലാ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാലും അല്ലേ?
യെസ്, എല്ലാ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് പറയുന്ന ഈ ഇങ്ങേര് തന്നെയല്ലയോ കുറച്ച് മുമ്പേ പറഞ്ഞത് സ്ത്രീ പുരുഷൻ എന്ന് പറയണ്ട, വ്യക്തി എന്ന് പറഞ്ഞാൽ മതിയെന്ന്. അതാ ഒന്നുകൂടെ കേട്ടോ, ഇങ്ങേര് തന്നെ കുറച്ച് മുമ്പേ പറയുന്നത്.
എല്ലാ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാലും അല്ലേ?
ഇല്ല എന്ന് പറഞ്ഞാലും എല്ലാ മേഖലയും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, അത് ഇദ്ദേഹം പറയുന്നുണ്ട്. കുറച്ച് മുമ്പേ എന്നിട്ട് ഇങ്ങേരെ എന്തോത്തിനാണ് പറഞ്ഞുകൊണ്ടിരുന്നത് സ്ത്രീ പുരുഷൻ എന്ന് പറയരുത്, നിങ്ങൾ വ്യക്തി എന്ന് പറഞ്ഞാൽ മതിയെന്ന്. എന്തോടെ എന്ത് ഇഞ്ചക്കൊണ്ട് ഡയലോഗാണ് പറയുന്നത്.
വ്യത്യാസത്തെക്കുറിച്ചല്ല, പീഡനങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ആരോപണം.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്? ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല, ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല, മനസ്സിലായോ?
അല്ല, താങ്കൾ കൂടി ഉൾപ്പെടെ ഇതൊരു അല്ല വളരെ വ്യക്തിപരമല്ല, താങ്കൾ പീഡിപ്പിച്ചിട്ടില്ല, താങ്കൾ കണ്ടിട്ടില്ല, അറിയത്തില്ല,
കണ്ടിട്ടുമില്ല, ഇനി അറിയത്തുമില്ല എന്നുള്ളതല്ല, അതൊരു സ്ത്രീ പറയുമ്പോഴാണല്ലോ
ആരും പറഞ്ഞറിഞ്ഞിട്ടുണ്ടോ?
അറിയത്തില്ല എന്നുള്ളതല്ല, അറിയാം.
നമ്മൾ അറിയുന്നത്.
അല്ല, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുന്നേ ആ സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ അല്ലേ? അപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം.
അല്ല, എല്ലാവർക്കും
അത് അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ചില ചിലർ വന്നിട്ട് പറയും എന്നെ പത്ത് തവണ ഉപദ്രവിച്ച് പീഡിപ്പിച്ച് ഇരുപത് തവണ എന്താ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് തവണ ആയപ്പോൾ ഇവർക്ക് അറിയത്തില്ലായിരുന്നു. ഒന്നും രണ്ടും മൂന്നും തവണ ആകുമ്പോൾ ട്രോമ എന്ന് പറയും. പത്ത് തവണ കഴിഞ്ഞിട്ട് വന്ന് പ്രശ്നം കൊടുക്കുന്ന കൊടുത്തൂടെ കോണത്തിൽ കടിക്കില്ലടി. ആ കറണ്ടും പോയി ഇഞ്ചക്കോണെ.
അങ്ങനെ പറ്റണമെന്നില്ലല്ലോ, ആ സാഹചര്യം പറ്റണമെന്നില്ലല്ലോ, അങ്ങനെ പറ്റണമെന്നില്ലല്ലോ.
Why should പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല.
അങ്ങനല്ല,
ആരും പിടിച്ചു വെച്ചൊന്നും ചെയ്യുന്നില്ല.
ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അത് പക്ഷേ
റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യം അംഗീകരിക്കുന്നത് പുതിയതായിട്ട് വരുന്ന സ്ത്രീ ആരും പിടിച്ചു വെച്ച് ഇവിടെ ചെയ്യുന്നില്ല. അതായത് ചോദിക്കും, താല്പര്യമുണ്ടോ ചോദിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. പിടിച്ചു വെച്ചൊന്നും ചെയ്യത്തില്ല, ചോദിക്കും, വരാൻ താല്പര്യമുണ്ടോ, മുട്ടുമ്പോൾ തുറക്കാൻ താല്പര്യമുണ്ടോ.
പക്ഷെ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളായിട്ടാണ്.
അല്ല, അത് വേറെ വിഷയം, അത് വേറെ വിഷയം, അത് വേറെ വിഷയം. എല്ലാ മേഖലയിലും സംഭവിക്കുന്നുണ്ട്. താങ്കൾ ഈ സിനിമാ മേഖലയിൽ ഡ്രഗ്സ് ഉപയോഗം ശക്തമാണെന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്ന മറ്റൊരു കാര്യം.
രണ്ടുപേരുടെ കൂടെയും നിൽക്കണം, വേണ്ടേ?
യെസ്, ഇനി തിരിച്ച് ഡ്രഗ്സിലേക്ക് വരുന്നുണ്ട്. ഇദ്ദേഹത്തിന് ആദ്യം പറഞ്ഞ ആ ഒരു പോയിന്റിലേക്ക് വരുന്നുണ്ട്. കടന്ന് കുഴയുന്നത് നമുക്ക് കാണാം. ചക്ക പോലല്ല, മാങ്ങ പോലല്ല, തേങ്ങ പോലെ.
ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഏതൊക്കെയാ സിനിമാ മേഖലകളിൽ?
ഡ്രഗ്സ് ഉപയോഗിച്ച് ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ്, ഞാൻ ഞാൻ പറയുന്നതല്ല, റിപ്പോർട്ടിൽ പറയുന്നതാണ്.
കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ്
ഷൈൻ ടോം ചാക്കോ, നിങ്ങൾ ചോദ്യങ്ങൾക്ക് മറു ചോദ്യങ്ങൾ ചോദിക്കുന്നത് നല്ലതാണ്, പക്ഷേ അതിന് കഴമ്പുള്ളതായിരിക്കണം. നിങ്ങൾ ഉപയോഗിക്കുമെന്ന് ആദ്യം പറഞ്ഞു. അത് ഇനിയിപ്പോൾ ഈ പറയുന്ന മദ്യമോ ലഹരി സിഗരറ്റോ ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളങ്ങ് പറഞ്ഞ പോലെ അതാണെന്ന്. എന്താണ് അതാണെന്നും പറയുന്നില്ല എങ്കിൽ അതല്ലാന്നും പറയുന്നില്ലല്ലോ നിങ്ങൾ.
അല്ലേ? അങ്ങനെ എന്തോ പഴുന്നില്ലേ? എന്തോ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നിയമപരമാണ്.
അങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്, ഡ്രഗ്സ് ആണ്,
ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്. മദ്യവും സിഗരറ്റും ഡ്രഗ്സ് അല്ലേ?
അല്ല മദ്യം സിഗരറ്റ് ഒഴിച്ചുള്ള മയക്കുമരുന്നുകൾ അല്ല, ആ ഓക്കെ,
മദ്യവും സിഗരറ്റ് അത് നിങ്ങൾ എൻ്റെ ചോദിച്ചില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, മദ്യവും മദ്യവും
ആൽക്കഹോൾ അല്ല, ആൽക്കഹോൾ അല്ല, മയക്കുമരുന്ന്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്.
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേൾഡ് മോസ്റ്റ് വേസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വരുന്നത് ഏതൊക്കെയാണെന്ന് അറിയോ? സിഗരറ്റും ഡ്രിങ്ക്സും, വേസ്റ്റ് ഡ്രഗ്സ്. അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ.
ഇവിടെ ചോദ്യം
അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് ഇദ്ദേഹം? അതായത് ഏറ്റവും മോശം ലഹരി ഏതാണെന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിൽ സിഗരറ്റും മദ്യവുമാണ് ഏറ്റവും ഫ്രണ്ടിൽ വരുന്നത്. അതായത് ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ താഴെ വരത്തുള്ളൂ. അപ്പോൾ അതിനൊക്കെ ഇയാൾ ഈ പറയുന്ന പോലെ ന്യായീകരിക്കുകയാണ്. ബാക്കിയുള്ള ലഹരികളെ ഇതിനെല്ലാം ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ ന്യായീകരിക്കുകയാണോ ഇങ്ങനെ നിന്നുകൊണ്ടത്? ഇത്രയും ഒരു വലിയ ഫേമസ് ആയിട്ടുള്ളൊരു പോയിന്റിൽ നിന്നിട്ട് ഒരു സ്ഥാനത്തിരുന്നുകൊണ്ട് ഇദ്ദേഹം ഈ പറയുന്ന മദ്യവും ലഹരിയും ഏറ്റവും മോശമാണ്, ആ ബാക്കിയുള്ളതല്ല, ബാക്കിയുള്ള ലഹരിയൊക്കെ അതിൻ്റെ താഴെ വരത്തുള്ളൂ.
സോ ചോദ്യം ഇതാണെന്നല്ല.
ചോദ്യം ഇതാണ്. ചോദ്യം വളരെ സിമ്പിളാണ്.
അപ്പൊ ലഹരി എന്ന് ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ അതിൽ ഉൾപ്പെടുത്തും.
ചോദ്യം വളരെ സിമ്പിളാണ്. നമ്മൾ നമ്മൾ ഡ്രഗ്സ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നാണ്, അല്ലാതെ ആൽക്കഹോൾ അല്ല ഡ്രഗ്സ് എന്ന് പറയുന്നത്.
മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ആണ്.
താങ്കൾ അങ്ങനെ അങ്ങനെയുള്ള വ്യാഖ്യാനം
ഉരുണ്ട് ചക്ക പോലെ കുഴയല്ലേ എൻ്റെ ആശാനെ.
അതിനെന്താ അത് അതിനെന്താ ഞാൻ പറയണ്ടപ്പോ?
അല്ല, എം ഡി എം എ, കഞ്ചാവ് അല്ല ഹെറോയിൻ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മദ്യവും എന്റെ മുന്നിൽ ഡ്രഗ്സ് ആണ്.
എന്തുകൊണ്ട് എന്നിട്ട് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ ഞാൻ മദ്യപിക്കുന്നതിനെയാണ് സിഗരറ്റ് വലിക്കുന്നതാണെന്ന് പറയാത്തേ? ഈ പറയുന്ന ലഹരിയാണെന്ന് എന്താ അങ്ങ് പറയാത്ത? ഞാൻ അതാണ് ഉദ്ദേശിച്ചതെന്ന് പറയാത്ത എന്താ? എന്നിട്ട് അതും അത് ഏറ്റവും വലിയ മോശമാണെന്ന് ബാക്കിയുള്ള അതിൻ്റെ താഴെയാണെന്നും പറഞ്ഞത് എന്താ? എങ്കിൽ പുള്ളിക്കാർ ഉപയോഗിക്കുന്ന സാധനം എന്താണെന്നുള്ളത് എല്ലാവർക്കും നൈസായിട്ട് മനസ്സിലായി എന്നുള്ളത് അദ്ദേഹത്തിന് തുറന്നു പറയാൻ വയ്യ. അതായത് അദ്ദേഹം എന്തായാലും ലഹരി ഈ പറയുന്ന ഞാൻ മദ്യപിക്കും അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ സിഗരറ്റ് വലിക്കും എന്നങ്ങ് പറയുന്നതിലുപരി എന്താ അത് പറയാത്തേ? അപ്പോൾ ഈ രീതിയിലേക്ക് ഇതിനെ അങ്ങ് വലിയ സാധൂകരിച്ച് പറയുന്നു. മാത്രമല്ല അതിനപ്പുറത്ത് അവരുടെ കൂടെ സഹപ്രവർത്തകർക്ക് പറ്റിയ പ്രശ്നങ്ങളെ അദ്ദേഹം ഉരുട്ടിപ്പരട്ടി വിടുന്നു. അതേപോലെ സ്ത്രീയെയും പുരുഷനെയും അങ്ങനെ കാണണ്ട, വ്യക്തിയായിട്ട് കാണുമെന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും സ്ത്രീയും പുരുഷനും രണ്ടും രണ്ടാണെന്ന് തന്നെ പറയുന്നു. ഷൈൻ ടോം ചാക്കോ നിങ്ങൾ എന്തായി കിടന്ന് കുണു കുണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ആയത് പറഞ്ഞതുകൊണ്ട് നമുക്കത് ആ രീതിയിൽ അങ്ങ് കേട്ടുവിടാം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. It's me ALTHWAF signing out.